നമസ്കാരം, Raf Talks Cricket ഏവർക്കും സ്വാഗതം. R C B അടുത്ത സീസണിലെ മത്സരങ്ങൾ ബംഗളൂരുവിൽ കളിക്കില്ലേ എന്ന ആശങ്ക ആരാധകർക്കിടയിലുണ്ടല്ലോ. ബംഗളൂരു വിട്ടുപോകുന്നു, മറ്റു ചില നഗരങ്ങളിൽ കളി നടത്തിയേക്കുമെന്ന തരത്തിൽ പ്രമുഖ ക്രിക്കറ്റ് പോർട്ടലുകൾ കഴിഞ്ഞ ദിവസങ്ങളിൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ R C B officially ഒരു കാര്യം പ്രപ്പോസ് ചെയ്തിരിക്കുകയാണ് കർണാടക ക്രിക്കറ്റ് അസോസിയേഷൻ്റെ മുന്നിലേക്ക്. R C B കെയേഴ്സ് എന്ന് പറഞ്ഞുകൊണ്ട് അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് R C B സ്റ്റേറ്റ്മെൻറ്റും ഇറക്കിയിട്ടുണ്ട്. അതായത് advanced A I video analytics technology R C B അവിടെ ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ തയ്യാറാണ്. എന്തിന്? ക്രൗഡ് മാനേജ്മെൻറ്റിന് വേണ്ടി. ചിന്നസ്വാമി സ്റ്റേഡിയത്തിൽ ക്രൗഡ് മാനേജ്മെൻറ്റിന് വേണ്ടിയിട്ട് A I video analytics technology implement ചെയ്യാൻ R C B തയ്യാറാണ്. കെ എസ് സി എയുമായിട്ട്, കർണാടക സ്റ്റേറ്റ് ക്രിക്കറ്റ് അസോസിയേഷനുമായിട്ടൊരു ഫോർമൽ കമ്മ്യൂണിക്കേഷൻ നടത്തിയിട്ട് R C B propose ചെയ്തിരിക്കുന്നത് മുന്നൂറ് ടു മുന്നൂറ്റൻപത് മുന്നൂറ് മുന്നൂറ്റൻപത് A I enabled cameras വെക്കാം എം ചിന്നസ്വാമി സ്റ്റേഡിയത്തിൽ. അപ്പോൾ അതുവഴി ക്രൗഡിൻ്റെ മൂവ്മെൻറ്റും മറ്റുമൊക്കെ ട്രാക്ക് ചെയ്യാൻ പറ്റും, അങ്ങനെ അനിഷ്ട സംഭവങ്ങൾ ഒഴിവാക്കാൻ പറ്റും എന്നതാണ് ഇപ്പോൾ മുന്നോട്ടേക്ക് വെച്ചിരിക്കുന്ന പ്രപ്പോസൽ. R C B വീണ്ടും അവരുടെ സ്റ്റേറ്റ്മെൻറ്റിൽ പറയുന്നു, R C B has further committed to bearing the entire one time cost of this initiative estimated at approximately four point five crore rupees. നാലര കോടി ഇതിൻ്റെ വൺ ടൈം ചെലവ് അത് വഹിക്കാനും R C B തയ്യാറാണ് എന്ന് കെ എസ് സി എയെ അറിയിച്ചിട്ടുണ്ട് എന്ന് R C B official statement വഴി ഇത് ആരാധകരോട് പറയുന്നു. അപ്പോൾ സംഗതി എന്താണെന്ന് വളരെ വ്യക്തമാണല്ലോ. R C B ക്രിക്കറ്റ് പ്രേമികൾക്ക് നൽകുന്ന ഒരു പ്രതീക്ഷ, കർണാടകയിലെ ക്രിക്കറ്റ് പ്രേമികൾക്ക് നൽകുന്ന ഒരു പ്രതീക്ഷ, R C B അവിടെ തന്നെ കളിക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്നു. പക്ഷേ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ ഒരു മത്സരവും അന്നത്തെ ആർ സി ബിയുടെ സെലിബ്രേഷൻ സമയത്തുണ്ടായ ആ ദുരന്തത്തിന് ശേഷം ഒരു ഒഫീഷ്യൽ മത്സരവും ചിന്നസ്വാമി സ്റ്റേഡിയത്തിൽ നടന്നിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ അത് കർണാടക കർണാടക ഗവൺമെൻറ് ചില നിർദ്ദേശങ്ങൾ വെച്ചിട്ടുണ്ട്. അതനുസരിച്ച് കാര്യങ്ങൾ ചെയ്തെങ്കിൽ മാത്രമേ അവിടെ മത്സരങ്ങൾ നടത്താനുള്ള പെർമിഷൻ ഉണ്ടാവൂ. Permission to host matches at the stadium is contingent on the K S C A implementing the recommendations of the Michael D'Cunha Commission. അപ്പോൾ മൈക്കൽ ഡി കുഞ്ഞ കമ്മീഷൻ മുന്നോട്ട് വെച്ചിരിക്കുന്ന റെക്കമെൻഡേഷൻസ് നടപ്പാക്കിയെങ്കിൽ മാത്രമേ അവിടെ മത്സരങ്ങൾ കളിക്കാനുള്ള അനുമതി ലഭിക്കുകയുള്ളൂ. ഈ ഒരു ഘട്ടത്തിലാണ് ഇങ്ങനെ ക്യാമറ ഇൻസ്റ്റാൾ ചെയ്യാം എന്നുള്ള ഒരു പ്രപ്പോസൽ എന്തായാലും മുന്നോട്ടേക്ക് വെച്ചിരിക്കുന്നത്. ക്രൗഡ് മൂവ്മെൻറ്റിനെ കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന രൂപത്തിലുള്ള ഒരു എ ഐ ക്യാമറ സംവിധാനം വെച്ച് കാര്യങ്ങൾ മാനേജ് ചെയ്യാം എന്നുള്ള പ്രപ്പോസൽ R C B മുന്നോട്ടേക്ക് വെക്കുമ്പോൾ എന്തായിരിക്കും കെ എസ് സി എയുടെ പ്രതികരണം നമുക്ക് കാത്തിരുന്ന് കാണാം. R C B Royal Challengers Bengaluru ബംഗളൂരുവിൽ തന്നെ കളിക്കുന്നതാണ് അതിൻ്റെ ഭംഗി. അത് സംഭവിക്കുമോ? കാത്തിരിക്കാം. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.